ഹാ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഒരു എളുപ്പത്തിൽ മുട്ട ബിരിയാണി ട്രൈ നോക്കിയാലോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഗൈസ്, നമ്മൾ കുക്കറിലാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നെയ്യും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ സവാളയും ഒരേ ഒരു സവാളയും പിന്നെ ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്. നമ്മുടെ കുനുകുന അരിഞ്ഞ തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നല്ല ഒന്ന് വഴണ്ട് വരുന്നവരെ, ഒന്ന് മൂത്ത് വരുന്നവരെ വഴറ്റി കൊടുക്കുക. കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കറിവേപ്പില, പിന്നെ പച്ചമുളക് ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഫ്ലേവർ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
മതി മതിയാ?
പിന്നെ നമ്മുടെ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്, നിങ്ങളുടെ അളവിനനുസരിച്ച് ഇടുക.
ഇത്ര മതിയാ? മതിയാ?
പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല, ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുട്ടയും റൈസും ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ അളവിനനുസരിച്ച് റൈസ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതാ കുക്കർ അടച്ച് വയ്ക്കുകയാണ്.
നിങ്ങൾക്ക് കേൾക്കാമോ ഗൈസ്? പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ഈ അടിപൊളി മഴയത്ത് നമുക്ക് ഒരു നല്ല മുട്ട ബിരിയാണി കഴിക്കാൻ വരൂ ഗൈസ്.
അപ്പോൾ ദേ വിസിൽ കേട്ടു. കുക്കർ തുറന്നു. നമ്മുടെ മുട്ട ബിരിയാണി റെഡി.
അപ്പം നമ്മൾ കഴിക്കാൻ പോകും.
ഈ മുട്ട മാറ്റി വയ്ക്കുകയാണ്. എന്നിട്ട് നല്ലോണം ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കണം.
മതിയാ?
നമ്മൾ പ്ലേറ്റിലോട്ട് നമ്മുടെ മുട്ട ബിരിയാണി മാറ്റുവാണ്. മുട്ട ഇപ്പം വയ്ക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.
അല്ലെങ്കിൽ ഇത്രയും മുട്ടയിൽ അരിഞ്ഞിട്ടിട്ട് ഒന്ന് ഇളക്കിയാലാ?